പാകിസ്ഥാനും ചൈനയും ഭൂമിക്കടിയിൽ രഹസ്യമായി ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നു. ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്ന വെളിപ്പെടുത്തലുമായി ട്രംപ്. പാകിസ്ഥാനും ചൈനയും ആണവായുധങ്ങൾ പരീക്ഷിക്കുകയാണെന്ന ഗുരുതരാരോപണവുമായി US president Donald Trump രംഗത്ത്. CBSന്റെ 60 മിനിറ്റ് എന്ന പരിപാടിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ പരാമർശങ്ങൾ. റഷ്യയും ഉത്തര കൊറിയയും അവരുടെ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 33 വർഷത്തെ മൊറട്ടോറിയത്തിന് ശേഷം ആണവായുധങ്ങൾ പരീക്ഷിക്കാൻ അമേരിക്കൻ സൈന്യത്തിന് താൻ നൽകിയ ഉത്തരവിനെ ന്യായീകരിക്കുന്നതിനിടെയാണ് ട്രംപിന്റെ ഈ വെളിപ്പെടുത്തൽ. പാകിസ്ഥാനെയും ചൈനയെയും രണ്ട് അതിർത്തികളിൽ നേരിടുന്ന ഇന്ത്യക്ക് ട്രംപിന്റെ ഈ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നതാണ്. ഈ രാജ്യങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടെന്നും എന്നാൽ അവർ അത് പുറത്തു പറയുന്നില്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ചൈനയും പാകിസ്ഥാനും ഇതിനകം രഹസ്യമായി സ്ഫോടനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതിരഹസ്യമായി ഭൂമിക്കടിയിൽ നടത്തുന്ന ആണവ സ്ഫോടനങ്ങൾ മൂലമുണ്ടാകുന്ന ഭൂകമ്പം പോലെയുള്ള പ്രകമ്പനങ്ങൾ ആഗോള നിരീക്ഷണ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നുണ്ട്. എന്നാൽ അത്തരം പരീക്ഷണങ്ങൾ രഹസ്യമായി നടത്താൻ കഴിയുമെന്നും അത് കണ്ടെത്താൻ കഴിയില്ല എന്നുമാണ് ട്രംപ് അവകാശപ്പെട്ടത്. ചൈനയും പാകിസ്ഥാനും ശരിക്കും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് ആശങ്ക തന്നെയാണ്. ഇന്ത്യയാകട്ടെ അത് ഉപയോഗിക്കില്ല എന്ന നയം പിന്തുടരുകയും 1998-ന് ശേഷം ആണവ പരീക്ഷണം നടത്താതിരിക്കുകയും ചെയ്യുന്ന രാജ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇതേ അഭിമുഖത്തിൽ തന്നെ മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ആണവ യുദ്ധത്തിന്റെ വക്കിലായിരുന്നെന്നും വ്യാപാരത്തിലൂടെയും തീരുവകളിലൂടെയും താൻ അത് തടഞ്ഞുവെന്നും ട്രംപ് പറഞ്ഞു. താൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതൊരു മോശം യുദ്ധമായിരുന്നു. വിമാനങ്ങൾ എല്ലായിടത്തും വെടിവെച്ചിട്ടു. നിങ്ങളിത് നിർത്തിയില്ലെങ്കിൽ യുഎസുമായി ഒരു ബിസിനസ്സും ചെയ്യില്ലെന്ന് ഞാൻ ഇരു രാജ്യങ്ങളോടും പറഞ്ഞു. അങ്ങനെയാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം അവസാനിച്ചതെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു.